ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നുള്ളതാണ് പറയുക അല്ലേ? അപ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണെങ്കിൽ മാത്രമാണ് ആ കുടുംബത്തിലൊരു സന്തോഷം, സമാധാനം, സംതൃപ്തിയുള്ളൊരു ജീവിതം ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലാതെ അതിൻ്റെ സ്വരവും രാഗവും ലയവും ഒക്കെ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇമ്പമല്ല ഉണ്ടാവുക അല്ലേ? അവിടെ ജീവിക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പണ്ടൊക്കെ കൂട്ടുകുടുംബമാണ് ഉണ്ടായിരുന്നത്. കൂട്ടുകുടുംബത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് ജീവിച്ച് പോകുമ്പോൾ പല പോരായ്മകളുണ്ടെങ്കിലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാവരും പോവുക. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ അണുകുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ അണുകുടുംബത്തിൽ പോലും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ സംഭവിക്കും. കാരണം അച്ഛനും അമ്മയും രണ്ട് മക്കളോ അല്ലെങ്കിൽ മൂന്ന് മക്കളോ അങ്ങനെയൊക്കെയാണല്ലോ ഇന്നത്തെ കാലത്ത്. അപ്പോൾ ആ അച്ഛനും അമ്മയും മക്കളും കൂടിയിട്ട് നല്ല സന്തോഷവും സമാധാനമായിട്ട് ജീവിച്ച് പോകുന്ന കുടുംബത്തിലേക്ക് നമ്മുടെ പെൺമക്കളെ പിന്നെ നമ്മൾ കല്യാണം കഴിച്ചയക്കും. നമ്മുടെ വീട്ടിലെ ആൺമക്കൾക്ക് നമ്മൾ പെൺകുട്ടികളെ കൊണ്ടുവരുമ്പോൾ ആ പെൺകുട്ടികളാണ് നമ്മുടെ കുടുംബത്തിലെ കൂടുമ്പോൾ ഇമ്പമുള്ള ഇമ്പമുള്ളതാക്കേണ്ടത് ആ പെൺകുട്ടികളാണ് കേട്ടോ. കാരണം ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോൾ ആ വീട്ടിലെ ചുറ്റുപാടും കാര്യങ്ങളായിട്ട് അതിനോടിണങ്ങി ജീവിക്കാനും അതുപോലെ തന്നെ അവരോടെല്ലാവരോടും ഒരുപോലെ നന്നായി പെരുമാറി പോവാനും ഒരു വരുന്ന പെൺകുട്ടിക്ക് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബം ശരിക്കും താറുമാറായി പോവുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതെത്ര നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു ഗൃഹനാഥൻ അച്ഛനാണ് അല്ലേ? ഇനിയിപ്പോൾ അച്ഛൻ ഇല്ല എന്നുണ്ടെങ്കിൽ അമ്മയാണ്. അപ്പോൾ ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അച്ഛനും അമ്മയും. അവർ പരസ്പര സ്നേഹവും വിശ്വാസവുമായിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ട് നടന്ന് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മക്കൾക്ക് നമ്മുടെ മക്കളും അത് കണ്ട് തന്നെയാണ് വളർന്ന് പഠിക്കുന്നത് അല്ലേ? അങ്ങനെ പഠിക്കുന്ന ആ കുടുംബത്തിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയുടെ ആ പെൺകുട്ടി വലത് കാല് വെച്ച് കയറി വരിക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നല്ല രീതിയിൽ വരുന്ന ഒരു പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ സ്വഭാവം അനുസരിച്ചിരിക്കും ആ കുടുംബത്തിൻ്റെ പോക്ക്, മുന്നോട്ടുള്ള ഗതി. അപ്പോൾ എപ്പോഴും നമ്മൾ സാമ്പത്തികമുണ്ടെങ്കിലും സാമ്പത്തികമില്ലെങ്കിലും നല്ലൊരു കുട്ടിയെ കിട്ടാനും നമ്മുടെ നമ്മുടെ പെൺമക്കൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ആൺമക്കൾക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടണം എന്നുള്ളത് തന്നെയാണ് ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം ഉണ്ടാവുക അല്ലേ? അപ്പോൾ അതവർ അങ്ങനെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടി അവരുടെ ജീവിതം സന്തോഷമായി നടക്കാനും അവരുടെ മക്കളായിട്ട് അവർ ജീവിക്കുന്നത് കാണാനും ആരേക്കാൾ കൂടുതൽ ആ അച്ഛനും അമ്മയും കരുതുണ്ടാവും അല്ലേ, സന്തോഷിക്കുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്ന സമയത്ത് ആ കൂട്ടുകുടുംബത്തിൽ ഒരു അച്ഛനും അമ്മയും നിയന്ത്രിക്കാൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ആ കുടുംബം താറുമാറാവും. അപ്പോൾ അച്ഛനില്ല എന്നുണ്ടെങ്കിൽ അമ്മ, ഞാൻ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഓരോ വീടുകളിലും അത് കണ്ടത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നിയത്. അപ്പോൾ കൂട്ടുകുടുംബത്തിലെ കാര്യം തന്നെ ആദ്യം പറയാം കേട്ടോ. കൂട്ടുകുടുംബത്തിൽ ഇനിയിപ്പോൾ അച്ഛനില്ലാത്ത വീടാച്ചാൽ അമ്മയാണ് ആ കുടുംബത്തെ നയിക്കേണ്ടത് ഞാൻ പറഞ്ഞു. അങ്ങനെ നയിക്കുന്ന സമയത്ത് മൂന്നാല് ആൺമക്കളൊക്കെ, ഇന്നത്തെ പോലെയല്ല, ചിലപ്പോൾ നാലഞ്ച് ആൺമക്കളുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് മൂന്നാല് പെൺകുട്ടികളുണ്ടാവും. അപ്പോൾ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് അവരെപ്പോഴെങ്കിലൊക്കെ വീട്ടിലേക്ക് വിരുന്ന് വന്ന് നിൽക്കുമ്പോൾ ചിലപ്പം രണ്ടോ മൂന്നോ ദിവസം നിൽക്കും, ചിലപ്പോൾ ഒരാഴ്ച നിൽക്കും. അതുപോലെ തന്നെ ഈ ആൺമക്കൾ കല്യാണം കഴിച്ച് കൊടുക്കുന്ന പെൺമക്കളും ഇവിടെ, അതായത് മരുമക്കളും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നാലഞ്ച് ആൺമക്കളൊക്കെ ഉള്ള വീട്ടിൽ അങ്ങനെ അപ്പോൾ ഓരോരുത്തരും ഓരോ ഷെയർ ആ അമ്മയെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാസാവസാനം അല്ലെങ്കിൽ ആഴ്ച ഓരോരുത്തരുടെ ജോലി അനുസരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഏൽപ്പിച്ചിട്ട് അമ്മയാണ് കുടുംബത്തെ കാര്യങ്ങൾ നോക്കും. അതുപോലെ തന്നെ അവരവർക്ക് അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും എന്തെങ്കിലും എക്സ്ട്രാ, ഇപ്പൊക്കെ പണ്ട് കാലത്ത് പിന്നെ അങ്ങനെയൊന്നും ആരും പുറത്ത് പോയി ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും അങ്ങനെ പുറത്ത് പോയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിനാരും എതിരല്ലാതെ അങ്ങനെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വരുന്നൊരു കാലഘട്ടവും കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ അമ്മയുടെ കയ്യിൽ ചിലവിന് പണം ഏൽപ്പിക്കുന്നത് കൂടാതെ ചിലവരെങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അരി വാങ്ങിക്കും, ഒരാൾ പച്ചക്കറി വാങ്ങിക്കും, അങ്ങനെ കുടുംബത്തെ കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇപ്പം നമ്മൾ അണുകുടുംബമായിട്ട് മാറി. ഈ അണുകുടുംബത്തിൽ ഇപ്പം അച്ഛനും അമ്മയും മക്കളും മാത്രമല്ല, അതിന് ശേഷം മക്കൾ വളർന്നു കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു കൊടുക്കൂല നമ്മൾ. അപ്പോൾ അങ്ങനെ ആവുമ്പോഴും ആ അണുകുടുംബത്തിലും കൂട്ടുകുടുംബത്തിനെ പോലെ തന്നെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അച്ഛനും അമ്മയും പരസ്പര സ്നേഹവും വിശ്വാസമായിട്ട് ജീവിക്കുന്നത് കണ്ടു വളർന്ന മക്കൾ എല്ലാവരും അതുപോലെ തന്നെ അങ്ങനെ സ്നേഹവും വിശ്വാസമായിട്ട് ജീവിച്ചോളണമെന്നില്ല. ഓരോരുത്തരും മനുഷ്യന്മാരല്ലേ, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ സ്വഭാവങ്ങൾ. അതുപോലെ തന്നെ വന്നു കയറുന്ന പെൺകുട്ടി ഒരു സ്വന്തം ചേച്ചി അനിയത്തി ആണെങ്കിൽ പോലും അവർക്കും പരസ്പരം ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ പിന്നെ വേറെ വേറെ വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളുടെ കാര്യം പറയാനില്ല. അപ്പോൾ അങ്ങനെ പക്ഷെ അതെല്ലാം മനസ്സിലാക്കിയിട്ട് നന്നായി പെരുമാറിപ്പോവാൻ കഴിയുന്നവരും ഉണ്ട് കേട്ടോ. അല്ല എന്ത് ചെയ്താലും അയ്യോ ചേച്ചീനെയാണോ കൂടുതൽ ഇഷ്ടം അല്ലെങ്കിൽ അനിയത്തീനെയാണോ കൂടുതൽ ഇഷ്ടം, അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ രണ്ട് മൂന്ന് പേര് ചിലപ്പോൾ രണ്ട് പേര് മൂന്ന് പേരുള്ള വീട്ടിലേക്കാണ് നമ്മൾ മരുമക്കൾ വന്നിറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് പേരൊരു ഗ്യാങ്ങായിട്ട് നിൽക്കും, ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കും. അപ്പോൾ അല്ലെങ്കിൽ ചിലവർ പിന്നെ ഭർത്താവിൻ്റെ അമ്മയോട് കൂട്ട് കൂടി പിടിച്ച് നിന്നിട്ട് മറ്റുള്ളവർ മാറി നിൽക്കും. അങ്ങനെയൊക്കെ പലരും പലതും കാണുന്നുണ്ട് കേട്ടോ. അതെന്താ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ, അതായത് എനിക്ക് ഞാൻ നന്നായിട്ട് നിൽക്കണം, ഞാൻ നന്നായിട്ട് നിൽക്കണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ട് പോവുക. ചിലവരെന്താ ചെയ്യുക വെച്ചാൽ ഇതിൽ എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, എന്താ വെച്ചാൽ അവിടെ വിചാരിച്ചോട്ടെ, ഞാനിങ്ങനെ തന്നെ പെരുമാറുള്ളൂ എന്ന് വിചാരിച്ച് പെരുമാറുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയായാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. പക്ഷെ ചിലവർ അങ്ങനെ പെരുമാറുമ്പോൾ ചിലവർക്ക് എല്ലാവർക്കും അവരെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതുപോലെ ചിലവർക്ക് നന്നായിട്ട് സംസാരിക്കാനും മെല്ലെ മെല്ലെ സംസാരിക്കാനും ദേഷ്യപ്പെടാതെ സംസാരിക്കാനും അങ്ങനെയൊക്കെ കഴിയുന്നവരുമുണ്ട്. അപ്പം ആ അങ്ങനത്തെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടായിരിക്കും. അപ്പം മനുഷ്യന്മാർ പലതരത്തിലല്ലേ, പല രീതിയിലുണ്ടാവും പെരുമാറ്റം അല്ലേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ജീവിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ കുടുംബത്തിലെ ഒരു കാര്യത്തിലും ഉൾപ്പെടാത്തവരും ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ കുടുംബം എന്ന് പറയുന്നത്. പക്ഷേ ഈ അങ്ങനെയൊക്കെ ആയാൽ പോലും അവിടെ പ്രശ്നങ്ങളില്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ല, പ്രശ്നങ്ങൾ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ സ്വസ്ഥത മുഴുവൻ പോകും അല്ലേ. അപ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം എന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിലെ എല്ലാവരും അച്ഛനും അമ്മയും മക്കളും അതുപോലെ തന്നെ വരുന്ന ആൾക്കാരും ശ്രദ്ധിക്കണം അല്ലേ. കാരണം ചിലപ്പം ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് അതനുസരിച്ച് പെരുമാറുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പം നമ്മുടെ മക്കളായിക്കോട്ടെ പുറമെ ഏതാൾക്കാരായിക്കോട്ടെ ചിലവർ അങ്ങനെ സംഭവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാല് സഹോദരന്മാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭാര്യമാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു സഹോദരൻ ഈ രീതിയിലാണ് പെരുമാറണമെന്ന് വെച്ചാൽ കുറച്ച് നാളൊക്കെ പ്രശ്നങ്ങളില്ലാതെ അതിങ്ങനെ മുന്നോട്ട് പോകും. ചേട്ടന്മാരോ അല്ലെങ്കിൽ ബാക്കിയുള്ള അനിയന്മാരോ അത് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകും. അല്ല കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഗ്നിപർവ്വതം പുകയണ പോലെ ഇങ്ങനെ ഉള്ളിലിരുന്ന് ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് പുകഞ്ഞ് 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 ലാസ്റ്റ് അങ്ങോട്ട് ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തന്നെ മാറും. അപ്പോൾ പരമാവധി എത്ര നമ്മളിപ്പോൾ എന്തെങ്കിലും സിനിമയിലും അല്ലെങ്കിൽ ഇതിലൊക്കെ കാണുന്ന പോലെ തന്നെ സിനിമയും സീരിയലൊക്കെ ആകുമ്പോൾ രണ്ട് ഭാഗവും നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ നമുക്കത് കഴിയണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ജീവിതത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളിപ്പോൾ ഭാര്യമാർ നമ്മളോട് വന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും അത് ആ ശരിയാണോ അല്ലെങ്കിൽ അങ്ങനെയാണോ ചിന്തിച്ചിട്ട് ആലോചിച്ച് അതനുസരിച്ച് പെരുമാറുന്ന ഭർത്താക്കന്മാരുണ്ട്. അല്ലാത്ത രീതിയിൽ വന്ന് പറയുമ്പോഴത്തേനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ ആ കുടുംബം താറുമാറാവാൻ അത് മതി. അതാണ് പറയുന്നത്, കുടുംബം ഇമ്പമുള്ളതാവണം എന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കണം. കാരണം അച്ഛനും അമ്മയും അതുപോലെ തന്നെ മക്കളും വരുന്ന മരുമക്കളും ഒക്കെ ശ്രദ്ധിച്ചാലാണ് ഒരു കുടുംബം നിലനിന്ന് പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലാത്ത പക്ഷം പറയുമ്പോൾ ജീവിതം ആ അവിടുത്തെ ഒരു ജീവിതത്തിന് പിന്നെ എന്താ സുഖമുള്ളത് അല്ലെങ്കിൽ ഒരു സന്തോഷമുള്ളത് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാനതിങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പറയുകയാണ്, എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നവർ വരുന്ന പെൺകുട്ടികൾ ചിലപ്പോൾ ചിലവർക്ക് അവരെന്നെ എല്ലാം എന്നുള്ള ചിന്ത വേണം ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഉണ്ടാവുമ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് തോന്നും, അയ്യോ എന്നെ തഴയുന്നുണ്ടോ എന്നെ തഴയുന്നുണ്ടോ അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം അവരോടാണോ എന്നുള്ള തോന്നൽ വന്നാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും വരുന്ന പെൺമക്കളെ എല്ലാവരും നമ്മൾ ഒരുപോലെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളിപ്പോൾ ഒരു നമ്മുടെ മക്കളാണെങ്കിലും ചിലവരുണ്ട്, നമ്മുടെ ആൺമക്കളെ തന്നെയാണെങ്കിലും ഒരു മൂത്ത മകനോ അല്ലെങ്കിൽ രണ്ടാമത്തെ മകനോ ഏതെങ്കിലും ഒരു മകനോട് നമുക്ക് കൂടുതൽ ഇഷ്ടം അല്ലെങ്കിൽ വാത്സല്യമായിട്ട് എപ്പോഴും എപ്പോഴും ആ ആളുടെ പേര് പറയുക. അപ്പോൾ ആ ആളുടെ ഭാര്യയോട് ഒരു പ്രത്യേക ഇഷ്ടം വരിക. അപ്പോൾ ആ അത് നമ്മൾ അമ്മമാരും ശ്രദ്ധിക്കണം കേട്ടോ അവിടെ ആ കാര്യത്തിൽ. അപ്പോൾ ആ ആളുടെ ഭാര്യയുടെ പേര് എപ്പോഴും എപ്പോഴും പറയുമ്പോൾ മറ്റുള്ളവർക്ക് മറ്റുള്ള മക മരുമക്കൾക്ക് അത് കേൾക്കുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. അവരുടെ ഭർത്താക്കന്മാരായ ഈ അമ്മയുടെ ബാക്കിയുള്ള മക്കൾക്കും വിഷമം ഉണ്ടാവും, ആ എൻ്റെ ഭാര്യയേക്കാളും ഇഷ്ടം അവരുടെ ഭാര്യേനെ ആണല്ലോ എന്നുള്ളൊരു തോന്നലും സംഭവിക്കും. അങ്ങനെയൊക്കെയാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ആണെങ്കിലും ഞാനാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ളവരാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മരുമക്കളെയും എല്ലാം നമ്മുടെ മക്കളെയും ഒരുപോലെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കെല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. പിന്നെ നമ്മുടെ മരുമക്കളെ നമ്മൾക്ക് ചിലപ്പോൾ ചിലവർക്ക് അമ്മായിമ്മയുടെ അമ്മായിമ്മ പോരുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെയെന്നൊക്കെ അനുഭവിച്ചവരുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ അനുഭവിച്ചവരാണെന്നുണ്ടെങ്കിൽ ഞാനും അങ്ങനെ അനുഭവിച്ചു, എൻ്റെ വീട്ടിലേക്ക് വന്ന മക്കളെ അങ്ങനെ അനുഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ട് അവരോട് നന്നായിട്ട് പെരുമാറുക. അല്ലാതെ ഞാനിങ്ങനെ അനുഭവിച്ചുകൊണ്ട് നീ എന്നൊക്കെ കൂടുതൽ അനുഭവിക്കണം എന്ന് വിചാരിച്ചിട്ട് പെരുമാറരുത്. എൻ്റെ വീട്ടിൽ വന്ന എൻ്റെ എൻ്റെ മരുമക്കൾ, ഞാനും എൻ്റെ മരുമക്കളുമായിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് പോലെയാണ് കേട്ടോ. എല്ലാം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും എല്ലാവരും. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും അവരെന്നോടാ പറയുക, അമ്മ അമ്മ അതൊക്കെ ഇട്ടോളൂ, അല്ലെങ്കിൽ അമ്മ അങ്ങനെ ചെയ്തോളൂ ഇങ്ങനെ ചെയ്തോളൂ പറയും. ഞാൻ എൻ്റെ ഒരു മടി കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനതൊന്നും ശ്രദ്ധിക്കാത്തത്. കാരണം നമ്മൾ ചെറുപ്പത്തിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോഴും അങ്ങനെ വലിയ ഫാഷനായിട്ട് നടക്കാൻ നമുക്ക് നാണക്കേട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്നോട് അവരെപ്പോഴും അങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരെ നമ്മളൊന്നിച്ച് നന്നായിട്ട് കാണാനും അതുപോലെ തന്നെ നമ്മൾ അവരോട് നല്ല രീതിയിൽ പെരുമാറാനും, അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാതെ ആക്കിയിട്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. ഇപ്പം ഞങ്ങൾ എൻ്റെ വീട്ടിലെ സംബന്ധിച്ചിടത്തോളം ഏട്ടനില്ലാത്ത കാരണം ഞാനും മക്കളും മരുമക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എല്ലാവരും, ഞാനിപ്പോൾ അവനിക്കുട്ടിയുടെ അമ്മയോടായിക്കോട്ടെ നിക്കിയുടെ അമ്മയോടായിക്കോട്ടെ രണ്ടു പേരോടും നമ്മൾ നല്ല കൂട്ടുതന്നെയാണ്. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം എവിടെ പോകാനാണെങ്കിലും എന്നെ വിളിക്കാനും കൊണ്ടുപോകാനും അതങ്ങനെ തന്നെ നിലനിന്ന് പോകാനും ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങനെ തന്നെ പോട്ടെ. ഇന്നിപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വിഷ വിഷയം ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം നിങ്ങളുടെ അടുത്ത്. കാരണം പലതും നമ്മൾ കാണണം കേൾക്കണം കാരണം കൊണ്ട് ഓരോ സ്ഥലങ്ങളിലും ഓരോരുത്തർ പറയുമ്പോൾ പിന്നെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടും അല്ലെങ്കിൽ വയസ്സായ അമ്മമാരെ നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഓരോരുത്തർ പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കണം തോന്നിയതുകൊണ്ട് പങ്കുവെച്ചതാണ്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയും വയസ്സായി കഴിഞ്ഞാലും അവരൊറ്റയ്ക്കാണ്. ഇന്നൊക്കെ ആൺമക്കൾ ജോലി നോക്കി പുറം നാട്ടിൽ പോവുകയാണ് അല്ലേ. അങ്ങനെ പുറം നാട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് ജീവിക്കുകയാണ്. കാര്യം ശരിയാണ്, മക്കൾ അവരുടെ കാര്യങ്ങൾ അവരുടെ കല്യാണം കഴിഞ്ഞ് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ, നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാതെ അവരുടെ കാര്യങ്ങളിൽ നമ്മളും ഇടപെടാതെ അവർ സുഖമായി ജീവിക്കട്ടെ. ഇന്നത്തെ കാലഘട്ടമൊക്കെ അങ്ങനെ തന്നെയാണ്. അച്ഛനും അമ്മയും വയസ്സായി കഴിഞ്ഞാൽ ഹോം നേഴ്സിനെ വെക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കുന്നൊരു കാലഘട്ടമാണല്ലേ. ഇന്നിപ്പോൾ മക്കൾ നമ്മുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിഷമിക്കാനോ പറയാനോ ഒന്നും പറ്റില്ല. ഞാൻ പറയുകയാണ്, നമ്മുടെ മക്കൾ കൂടെ പറ്റുന്ന കാലത്തൊക്കെ നമ്മളങ്ങനെ ജീവിക്കട്ടെ, അവർ പോയിട്ട് സമ്പാദിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത പക്ഷം നമുക്ക് പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും എന്താ യോഗം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ടാണല്ലോ ഓരോന്നും സംഭവിക്കുക. അപ്പോൾ അത് മുൻകൂട്ടിയിട്ട് മാനം വീഴുന്നുണ്ട് വെച്ചിട്ട് നമ്മൾ മുട്ടിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയല്ല, എന്നാലും അങ്ങനെയൊക്കെ എല്ലാവരും നന്നായി ജീവിക്കട്ടെ അല്ലേ. അപ്പം ഞാൻ ഈ പങ്കുവെച്ച ഈ ഒരു കാര്യം ശരിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.